തുടങ്ങുകയാണ്. ഞങ്ങളുടെ ഈ പ്രോഗ്രാം എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിറഞ്ഞൊരു കൈയടി തന്ന് ഞങ്ങളെപ്പോലുള്ള ചെറിയ കലാകാരന്മാരെ thank you. Okay, അപ്പോൾ എല്ലാവർക്കും പരിപാടിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നമ്മൾ ലൈവായിട്ട് പെർഫോം ചെയ്യാൻ പോവുകയാണ്. അടുത്തായി മിമിക്രിയിലേക്ക് നടക്കുക. ഓക്കെ, എല്ലാവർക്കും മിമിക്രി ഇഷ്ടമാണോ? ഓക്കെ, അപ്പം നമുക്ക് ഒരുപാട് മിമിക്രി കലാകാരന്മാരുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓക്കെ, നമുക്കിപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിൻ്റെ ഒരു കലാകാരൻ കൂടിയായ, അതും മജിഷ്യൻ കൂടിയായ മജിഷ്യൻ സുധീഷിനെ, മജിഷ്യൻ സുധീഷിനെ വിളിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മളിപ്പോൾ മാജിക് അല്ല, ഞങ്ങളുടെ അനുഗ്രഹീത കലാകാരൻ സുധീഷിനെ വേദിയിലേക്ക്. സുധീഷണാ, ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങിയാലേ? കേട്ടോ, നമ്മുടെ ഓഡിയൻസ് എല്ലാം നല്ല സപ്പോർട്ടാണ്. അതൊരു അതിലുപരി നമ്മുടെ കമ്മിറ്റി, നമ്മുടെ കമ്മിറ്റി നമുക്ക് തരുന്നൊരു സപ്പോർട്ടുണ്ട്. അവിട്ടം ദിനം എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ്. നിങ്ങൾ കയറി അറിഞ്ഞങ്ങ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഹലോ
അപ്പൊ ഇത്രയും നല്ലൊരു കമ്മിറ്റി രൂപീകരിച്ച് ഇവിടെ ഒരു പരിപാടി ചെയ്യാൻ പറ്റിയത് തന്നെ ഞങ്ങൾക്ക് സന്തോഷം. അപ്പൊ ഏ
രാംദാസേ, ഒരു കാര്യം പറയാനുണ്ട്. കമ്മിറ്റിക്കാരെ മാത്രം എടുക്കല്ല, നമ്മൾ കമ്മിറ്റിക്കാർ രൂപീകരിക്കുന്നെങ്കിൽ ഈ നാട്ടിലെ എല്ലാ നാട്ടുകാരും നമുക്കൊപ്പം നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് പരിപാടി ചെയ്യുന്നത്.
അത് ശരിയാണ്.
അപ്പോൾ നിറഞ്ഞൊരു കൈയ്യടി നമ്മുടെ നാട്ടുകാർക്ക്.
അപ്പൊ നമ്മുടെ നാട്ടുകാർക്കൊരു കൈയൊഴുക. കാരണം ഇതുപോലെ ഒരു നാടും ഇതേപോലെ സപ്പോർട്ട് തരുന്ന ആൾക്കാരും വേറെ എങ്ങുമില്ല. കാരണം ഞങ്ങൾ ഇവിടെ മാത്രമല്ല, ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പരിപാടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇതുപോലെ ഒരു സ്ഥലത്തും മൂന്ന് ദിവസം അടുപ്പിച്ച് ഓണപ്പരിപാടി നടത്തുന്ന ഒരു സ്ഥലവും ഇല്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പരിപാടി. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കലാകാരന്മാരുണ്ട്. നമുക്ക് പുറത്തുനിന്ന് കലാകാരന്മാരെ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ല. നമുക്കിടയിലുണ്ട് കലാകാരന്മാര്. ഇത് പറയേണ്ട കാര്യമില്ല.
അതിനൊരു അതാ ഇന്നലത്തെ ഒരു പെർഫോമൻസ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായി.
ഇന്നലത്തെ പെർഫോമൻസ് മനസ്സിലായി.
നമ്മള്
നമ്മുടെ നാട്ടിൽ കലാകാരന്മാർക്ക് ഒരു കുറവുമില്ല. ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് കലാകാരന്മാർക്ക്.
നിങ്ങൾ ഇന്നത്തെ ഈ പ്രോഗ്രാം വീക്ഷിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് മിസ്സായിട്ടുള്ള ഒരു പ്രോഗ്രാം കൂടിയാണ് ഇന്നലെ നടന്ന ഇവിടെ ഈ വേദി നടന്ന ഈ പെർഫോമൻസ്.
ഇന്നലെ കാണാതെ പോയ ആൾക്കാർക്ക് വലിയൊരു മിസ്സാണ് കേട്ടോ. അതിന് ആ ടീമിന് നല്ലൊരു കയ്യടി കൊടുത്തേ പറ്റൂ.
കൊടുക്കാൻ പറ്റും,
ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ തീരുമാനിച്ചതാണ്. ഞാൻ അത് പറയാതെ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം ആ പയ്യന്മാർ നമ്മുടെ നിറക്കൂട്ടി കൂടെ വന്നതിലൂടെ ആണ്. അപ്പൊ അവര് ഇപ്പൊ ഈ നിലയിലെത്തിയിരിക്കുന്നത് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അപ്പം നമുക്കിനി ലാഗ് അടുപ്പിക്കണ്ട.
നമുക്ക് ലാഗ് അടുപ്പിക്കണ്ട, മിമിക്രി തുടങ്ങാം.
അപ്പൊ നമുക്ക് മിമിക്രി അങ്ങ് തുടങ്ങിയാലോ?
എല്ലാ വർഷവും നമ്മൾ രാംദാസിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ വർഷം നമുക്ക് രാംദാസിൽ നിന്ന് തന്നെ തുടങ്ങാം. രാംദാസ് എന്താണ് ചെയ്യാൻ പോണത്?
നമുക്ക് മിമിക്രി എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാള സിനിമാ നടന്മാരുടെ ശബ്ദമാണ് അവർ ഓർമ്മ വരുന്നത്.
അതെ അതെ,
അപ്പൊ അത്തരത്തിൽ മലയാള സിനിമയുടെ കാരണമെന്നറിയപ്പെടുന്ന ശ്രീ മധുസാറിന്റെ ശബ്ദത്തിൽ തുടങ്ങും.
യെസ്, കേൾക്കാം.
മധുസാർ. രാഘവ, നിനക്കെന്താടാ ആ അമ്മിണിയമ്മയുടെ മകളുമായി ബന്ധം? പ്രേമോനും മണ്ണാങ്കട്ടിനും പറഞ്ഞറിഞ്ഞിട്ട് ആ പെണ്ണിന്റെ ജീവിതം കളഞ്ഞപ്പോ നിനക്ക് സമാധാനമായി ഇല്ലടാ പട്ടി. എടാ ഇറങ്ങടാ, എടാ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. Thank you.
എല്ലാവരും നിറഞ്ഞ കയ്യടി കൊടുക്കണം. കഴിഞ്ഞ വർഷവും പറഞ്ഞതാ,
വീണ്ടും ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ നാട്ടുകാരല്ലേ, അവർക്കിത് കേട്ടാ.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അപ്പണ സോറി സുധീഷണ,
എന്തോ അനുബന്ധ വിളിച്ചോളൂ.
അടുത്ത ഏതാണ് ചെയ്യാൻ പോകുന്നത്? അടുത്ത എന്നല്ല, ആദ്യമായിട്ട് ഏതാ ചെയ്യുന്നത്?
ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഞാൻ കൂടുതൽ ഫീമെയിൽ വോയിസ് ആണ് ചെയ്യാൻ പോകുന്നത്.
ഫീമെയിൽ വോയിസ്.
അതെ.
അപ്പൊ നമുക്ക് കുറച്ച് ഫീമെയിൽ വോയിസുകൾ കേൾക്കാം.
ഓക്കെ, ബിന്ദു പണിക്കരുടെ ശബ്ദം.
ആദ്യം ആരാണ്? ബിന്ദു പണിക്കരുടെ സൗണ്ട്. ഓക്കെ
ഓക്കെ, രണ്ട് മൂന്ന് ദിവസം അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട കൈയടിക്കുക. Okay, thank you.
എടാ സുരേഷേ, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കായിരുന്നു മാർക്ക് കൂടുതൽ. റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു. എന്താ പറയാ, അവറ്റേക്ക് എന്നോട് സ്നേഹമില്ലല്ലോ.
Thank you.
അപ്പൊ അടുത്ത ഞാൻ
ആ രാംദാസ് അടുത്ത എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഭീമൻ രഘു സാറിന്റെ ശബ്ദം.
Yes, okay
Bheeman Raghu sir ഒരു പാട്ട് പാടിയാൽ എങ്ങനെ ഇരിക്കും? പ്രിയമുള്ളവരെ, മഹാകവി റിസബാവയുടെ അമ്മച്ചി ഇങ്ങ് തന്നേര് എന്ന് പറഞ്ഞ കൃതിയിൽ നിന്നും ചവ്വരിന് കുത്തിയെടുത്ത ചില വരികൾ. ഏ ഊച്ചി മണ്ടലെ ഉന്നൈ നാം പാക്കാലും കിട്ടാണി വന്നാലും പുല്ല് കംപ്ലീറ്റ്. Thank you. അടുത്ത ആരാണ്?
ഓക്കെ, ഞാൻ ഭാവനയുടെ സൗണ്ടാണ്.
ഭാവനയുടെ സൗണ്ട് നമുക്ക് കേൾക്കാം. ഭാവന.
ഓക്കെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൈയടിക്കാം. എടാ സബാനെ, നിന്റെ നോട്ടത്തിലും ഭാവത്തിലും എനിക്ക് എന്താ സ്പാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിനക്ക് എന്നോടൊന്നും പറയാനല്ലോ, അപ്പൊ ഞാൻ ടെൻഷൻ ഫ്രീ. കഷ്ടമൂർത്തി. Thank you.
Okay, അപ്പോൾ ഞാൻ അടുത്തായിട്ട് രാഷ്ട്രീയക്കാരുടെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
Okay,
ഇഷ്ടപ്പെടുന്നെങ്കിൽ കൈയടിക്കണം കേട്ടോ. ആദ്യമായി അനുകരിക്കാൻ പോകുന്നത് ഈ ഇടെ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദം.
എനിക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെ ഭരണം ഭയങ്കര സുതാര്യവും ഭയങ്കര ശക്തവും. പക്ഷേ ഒരു പെണ്ണ് വിചാരിച്ചപ്പോ ഞങ്ങളുടെ ഞങ്ങളുടെ ഭരണം തന്നെ അങ്ങ് നിന്ന് പോയടി. പിന്നെ എല്ലാവർക്കും
Thank you thank you thank you.
Ramdas, അവസാനമായിട്ട് കൊച്ചു പ്രേമൻ സാറിന്റെ. ഓക്കെ, ഇത് മത്സരമാണല്ലേ? കൊച്ചു പ്രേമൻ ചേട്ടൻ്റെ ശബ്ദം കൂടെ. മിമിക്രിയൊക്കെ ചെയ്തിട്ട് ഒരുപാട് വർഷങ്ങളായി, ഇപ്പൊ മിമിക്രി ഒന്നും ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കൊച്ചു പ്രേമൻ സാറിന്റെ.
അയ്യോ, സാമ്പാറിന് ഉപ്പില്ല കേട്ടോ, പായസത്തിന് മധുരം പോയില്ല കേട്ടോ. കൊട്ടാരക്കര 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 എന്നാരും വിളിച്ചായിരുന്നു കേട്ടോ. തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല.
ഞാൻ വീണ്ടും രാഷ്ട്രീയക്കാരുടെ ഒരാളുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ.
അതായത് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ പോസ്റ്റ് ചെയ്ത് മൊത്തം മഞ്ഞയാണ്. ഞങ്ങൾ ഇത് മൊത്തം മഞ്ഞയായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ. ആ രണ്ടായിരത്തിൻ്റെ നോട്ട് അത് മഞ്ഞയായിരുന്നെങ്കിൽ കിടുകയാണ്. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് മൊത്തം മഞ്ഞയാന്നേ. മഞ്ഞപ്പിത്തം, പെയ്ത് മഴക്കാറും മൊത്തത്തിൽ.
അപ്പോൾ രാംദാസേ, നമ്മുടെ ഈ കലാ ഈ പ്രോഗ്രാമിൽ തന്നെ ഒരു കൊച്ചു മിടുക്കിയായ ഒരു കലാകാരിയുണ്ട്. നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ പ്രായത്തിൽ നിന്ന് നമ്മൾ വളർന്നു വരുമ്പോൾ ചെറിയ ചെറിയ കഴിവുകളിൽ നിന്നാണ് വരുന്നത്. ഈ മിമിക്രി എന്ന് പറയുമ്പോൾ നമ്മളും ആദ്യമായിട്ട് ചെയ്യുന്ന ഈ നടന്മാരുടെ ശബ്ദമൊന്നുമല്ല ചെയ്യുന്ന, ചില ചില പക്ഷികളുടെയും കിളികളുടെയും പ്രകൃതിപരമായിട്ടുള്ള സൗണ്ടുകളാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ് വരുന്നത്. അതിനുശേഷമാണ് ശബ്ദത്തിൻ്റെ ഓരോ വേരിയേഷനിലൂടെ നമ്മൾ ഈ സൗണ്ടിലേക്ക് എത്തിയത്. അപ്പോൾ നമുക്ക് ആ ഒരു കുഞ്ഞു കലാകാരിയെ പരിചയപ്പെടുത്തണം. എല്ലാവരും നമ്മളെ മക്കളെ പോലെ കണ്ട് ആ കുട്ടിയെ നല്ല രീതിയിലൊന്ന് പ്രോത്സാഹിപ്പിക്കണം. സീതാലക്ഷ്മി,
സീ- സീത. അപ്പം വീണ്ടും ഓക്കെ ഓക്കെ അപ്പം നമുക്ക് മിമിക്രി ആരംഭിച്ചാലോ? ഓക്കെ, ആദ്യമായിട്ട് ആരാണ് സീതാലക്ഷ്മി ചെയ്യുന്നത്?
ആട്.
ആടിന്റെ ശബ്ദം ഇഷ്ടപ്പെട്ടാൽ കൈയടിച്ച് ഈ കൊച്ചു കലാകാരിയെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, ആടിന്റെ ശബ്ദം. ഓക്കെ, അടുത്ത ആരുടെ ശബ്ദമാണ്? മകുടിയുടെ ശബ്ദം. ഓക്കെ, മകുടിയുടെ ശബ്ദം ഇഷ്ടപ്പെട്ടാൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അടുത്ത ആരുടെ? അടുത്തതായി പിണറായി അപ്പൂപ്പന്റെ ശബ്ദമാണ് അനുകരിക്കാൻ പോകുന്നത്.
പിണറായി അപ്പൂപ്പൻ്റെ.
ഇഷ്ടപ്പെട്ട കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
നമ്മുടെ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്ന എല്ലാവരോടും നമ്മൾ ഒരുമിച്ച് പറയണം, കടക്കുപുറത്ത്.
ഓക്കെ, അടുത്ത ആരുടെ സൗണ്ടാണ്? ലവ് ബേർഡ്സിന്റെ ശബ്ദം നമുക്കൊന്ന് കേട്ടുക. ലവ് ബേർഡ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചെറിയ കലാകാരിക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് വിടാം. Okay, thank you
Thank you.
സുധീഷണ. അപ്പൊ നമ്മൾ മാത്രം ചെയ്താൽ മതിയോ? ഇനിയും കലാകാരന്മാരുണ്ട്.
പിന്നെ
ഓക്കെ, അപ്പൊ നമ്മള് എന്താ പറയാ, നമ്മള് ക്ഷണിച്ച് വരുത്തിയ അതിഥികളുണ്ട്. അത് നമ്മുടെ നാട്ടിലെ തന്നെ വലിയ വലിയ കലാകാരന്മാരുണ്ട്. അപ്പൊ നമുക്ക് അവരെ ഒന്ന് ക്ഷണിച്ചാലോ?
നമ്മുടെ ഈ നാട്ടിലെ ഒരുപാട് വലിയ കലാകാരന്മാരുടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അവരെ പോലെ ഒരു കുറച്ച് നമ്മളെ കൂടെയൊക്കെ സ്റ്റേജ് വർക്കൊക്കെ ചെയ്ത കുറച്ച് കലാകാരന്മാരെ കൂടെ നമ്മൾ വേദിയിലേക്ക് വിളിക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിന്റെ തന്നെ അഭിമാനമായ അനീഷിനെ വേദിയിലേക്ക് വിളിക്കുകയാണ്. അതുപോലെ തന്നെ സുധി കിഴക്കനേലയെ വേദിയിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ സുധി, അതുപോലെ തന്നെ അനീഷിന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് മിമിക്രിയിലേക്ക് കടക്കാം.
അപ്പൊ മിമിക്രി ചെയ്യാ? ചെയ്യല്ലേ? ചെയ്യാം. ഓക്കെ,
അതുപോലെ തന്നെ നമ്മൾ അനീഷിനെ പറ്റിയിട്ട് ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. അനീഷ് ഈ നാട്ടിലെ ഒരു കലാകാരനാണ്, അതിലുപരി ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, ഒരു ഡാൻസറാണ്. നമുക്ക് ഒരുമിച്ച് എൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ. നമുക്കൊന്ന് പരിചയപ്പെടാം. അനീഷ്,
എൻ്റെ പേര് അനീഷ്, നിങ്ങൾക്കറിയാം എന്നെ. ഞാൻ ഷോറൂമിൽ വർക്ക് ചെയ്യുകയാണ്, മഹേര ഒരു ഷോറൂമിൽ വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം കൊണ്ടുപോകും ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ പോലെ ചെറിയ കലാകാരന്മാരെ നിങ്ങൾ വേണം പ്രോത്സാഹിപ്പിക്കാൻ. Thank you.
അതുപോലെ തന്നെ നമ്മുടെ സുധി കിഴക്കനേല, ഞങ്ങൾ ഒരുമിച്ച് ചാനൽ വർക്കുകളും സ്റ്റേജ് ഷോകളും ഒക്കെ ചെയ്യുന്നു. ഇപ്പോൾ ഇദ്ദേഹം പുള്ളിക്കാരൻ ഇപ്പോൾ ഉർവശി ചേച്ചിയുടെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വേദിയിൽ പറഞ്ഞുകൊണ്ടായി ദീപു ചേട്ടനെ ഈ വേദിയിൽ കൊണ്ടുവന്നിട്ട് ഈ ചെറിയ വേദിയിൽ നിന്ന് വളർന്ന് ഒരു വലിയ ടെലിവിഷൻ ഒരു മീഡിയയിലേക്ക് വന്ന് ഇപ്പോൾ സിനിമയിൽ വരെ എത്തിയിരിക്കുകയാണ് ദീപു ചേട്ടൻ. അതുപോലെയൊക്കെ എത്തിയിരിക്കുന്ന ഒരു കലാകാരനാണ് നമ്മുടെ സുധി. അതുപോലെയൊക്കെ നാളൊരു സമയത്ത് നമ്മളും ചിലപ്പോൾ എത്തും. സുധി, രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് തളർന്ന് കളിക്കുകയാണ്, ഇച്ചിരി എനർജി ആവണം. ഒരു നല്ലൊരു കയ്യടി പ്ലീസ്. എല്ലാവരും എൻ്റെ സിനിമ വരുമ്പോൾ ഒന്ന് പോയി കാണണം. നമ്മളെ ഉർവശി ചേച്ചിയുടെ പടമാണ് എൽ ജഗദമ്മ എട്ടാം ക്ലാസ് ഗുസ്തി. അപ്പം നമുക്ക് തുടങ്ങാലോ? തുടങ്ങാം.
അതുപോലെ തന്നെ ഇവരും മിമിക്രിയാണ് ചെയ്യുന്നത്. ഇവർ മിമിക്രിയോട് കൂടി ഒരു വെറൈറ്റി സംഭവം ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ വേറൊന്നുമല്ല, അധികം സമയമില്ല, എനിക്ക് കുറച്ച് സമയം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ അനീഷ്, ഇവിടെ ഞാൻ വന്നപ്പോൾ നമ്മളെ നമ്മളെ കൂട്ടുകാർ ഒരു റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മിമിക്രി ആണല്ലോ അപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അനീഷിന്റെ ഒരു മാസ്റ്റർ പീസാണ് റിയാസ് ഖാൻ. റിയാസ് ഖാൻ്റെ ഇപ്പോഴത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട്, അത് എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് സംഭവിച്ചു
ഏയ് കള്ളോ കപ്പയോ എന്താണെന്ന് വെച്ചാ കൊടുക്ക്. ഏയ് അടിച്ച് കേറി വാ.
ഒരു നിറഞ്ഞ കൈയടി കൊടുക്കുക.
ഏയ് ഐശ്വര്യം പരപ്പം മഴ നല്ല ലക്ഷണപ്പാ. ഏയ് എന്താ ഇത്, അടിച്ച് കേറി വാ.
അപ്പൊ സുധി, സുധിയുടെ ഫസ്റ്റ് സാധനം എന്താണ്?
നമ്മുടെ പ്രേമത്തിലെ വിനയ് ഫോർട്ട് സാറിൻ്റെ.
ഓക്കെ സുധി, അപ്പം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക.
ഓക്കെ, വിനയ് ഫോർട്ട് സാറിനെ അറിയാമോ? നമ്മുടെ പ്രേമം സിനിമയിലെ സാറാണ്. ഇപ്പൊ നമുക്ക് കേൾക്കാം.
ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്. ചേച്ചിക്ക് മനസ്സിലായോ? എല്ലാരും കൂടിയാണ്. ഓക്കെ,
അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് കാവ്യ മാധവൻ.
എന്തോരം ആൾക്കാരിവിടെ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിനും പിന്നെ ഈ ഓണപ്പരിപാടിയിൽ വരാൻ പറ്റിയതിനും. പിന്നെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും നിറപറയുടെ ചറപറയിൽ മേടിച്ച് കഴിക്കുക, രണ്ട് രൂപയുള്ളൂ.
Thank you.
നമ്മുടെ നടിപ്പിൻ നായകൻ സൂര്യയുടെ വോയിസ് ഒന്ന് ചെയ്യാം. സൂര്യ ഫാൻസ് ഉണ്ടോ ഇവിടെ? ഇപ്പൊ സൂര്യ സാറുണ്ടോ?
வணக்கங்க. முகையா சூர்யா சின்னதா வேட்டு சத்து கேட்ட உடனே பையனை பருகுதுக்குடா புறாவா நின்னு நிதானமா இருபத்துக்கிட்ட பட கழுகுடா துக்குவே துக்கு,
அதான் எனக்கு வேணும்.
நான் சொல்ல போறது ரெண்டே காரியம். இன்னொன்னு, இந்த நண்பர்கள் நண்பர்கள் இருந்தா நம்ம நல்லா இருப்பா. இப்படி மாதிரி ஒரு கிளப் இருந்தா இந்த நாடே நல்லா இருப்பா. Thank you.
അടുത്ത ആരാണ് ചെയ്യാൻ പോകുന്നത്?
നമ്മുടെ ഇളയ ദളപതി വിജയ് സാറിന്റെ വോയിസ്.
எவ்வளவோ பண்ற, இது பண்ண மட்டுமா? நான் எனக்கு பிடிச்ச ஒரு விஷயம், துப்பாக்கினா தோட்டம் இருக்கணும், கத்தியன்னா ஷார்ப்பாக இருக்கணும், தெரியனா தின்னாங்கிட்ட இருக்கணும், மெரிசலைனா இந்த மிரட்டலாக இருக்கணும் நண்பா. ഇതുപോലെ തന്നെ നമ്മുടെ ബിഗിൽ സിനിമയുടെ ഒരു വേറൊരു വേരിയേഷൻ, അച്ഛൻ റോളായിട്ട് വന്നിട്ടുള്ളൊരു വേരിയേഷൻ. சருகு அடிக்கிறியா? அடிக்கிறேன்னு மட்டும் சொல்கிறவ பாரு, கொன்னுடுவேன். அப்படி கேட்குற மாதிரி கேட்பேன், வேணான்னு சொல்லும்போது அப்பனுக்கு வந்துட்டு கெத்தியா. Thank you.
അപ്പോൾ അടുത്തൊരു നമ്മളെ വിജയ് ഈ സ്റ്റേജിൽ വന്നാൽ എന്താണ് പറയുക നമുക്കൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
இப்போ விஜய் சார் விடாம
ഓക്കെ,
எப்படி ஆரம்பிக்கலாம்? வணக்கத்தை சொல்லி ஆரம்பிக்கலாமா? புரிஞ்சு போச்சு. என் நெஞ்சில் குடியிருக்கும் என் நண்பா, என் நண்பிகள் எல்லாருக்கும் வணக்கங்க. Thank you. எல்லாரோட விஷஸுக்கும் ரொம்ப ரொம்ப thanks. இங்க வந்ததுல எனக்கு ஒரு ரெண்டு நண்பர்களாக கிடைச்சு, இந்த ரமேஷ், இந்த டச்.
രമേശ് രമേശ്.
எப்படி இருக்கீங்க நண்பா? நல்லா இருக்கீங்களா? Thank you.
അപ്പോൾ അടുത്ത നമുക്ക് സ്പോട്ട് അപ്പിലോട്ട് കിടക്കാം.
Spot.
Okay, അപ്പം നമ്മളെല്ലാവരെയും പോലെ വെറൈറ്റി ആയിട്ട് ഇവിടെ നിന്നാണ് സ്പോട്ടപ്പ് ചെയ്യുന്നത്, അത് എന്താണ് വെറൈറ്റി?
ഇവിടെ നിന്ന് ചെയ്താൽ നമ്മളെ കാണൂടാ.
ഇല്ല, അപ്പോൾ പുറത്തിറങ്ങി ചെയ്യാം.
അപ്പൊ നമുക്ക് വേറെ വെളിയിറങ്ങി ചെയ്യാം, പുറത്തിറങ്ങി ചെയ്യാം.
ശരി, അപ്പോൾ അവിടെ ചെയ്യണം.
ശരി.
ഓക്കെ.